ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെണ്ണിനെ അധികാരമേൽപ്പിക്കുന്ന ഒരു സമുദായവും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇത്തരം ആറാം നൂറ്റാണ്ടിന്റെ മതങ്ങളെയും മതനിയമങ്ങളെയും ഒക്കെ പടിക്ക് പുറത്ത് നിർത്തിയ രാജ്യങ്ങൾ മാത്രമേ രക്ഷപ്പെട്ട ചരിത്രവുമുള്ളൂ, ഇസ്ലാമിക രാജ്യമാണെങ്കിൽ പോലും. ഇപ്പോ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളെ നോക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നവോത്ഥാനത്തിലേക്കും വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും. അതേസമയം അഫ്ഗാനിന്റെയും പാകിസ്ഥാനിന്റെയും ബംഗ്ലാദേശിന്റെയും ഇറാന്റെയും തുടങ്ങിയ രാജ്യങ്ങളുടെ അവസ്ഥയൊന്ന് നോക്ക്. അവര് ഇന്നും ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരായി അവിടെ തന്നെ നിൽക്കുന്നു. അതല്ലെങ്കിൽ ആധുനിക നൂറ്റാണ്ടിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു ആറാം നൂറ്റാണ്ടിലേക്ക്. ഇപ്പോഴിതാ അമേരിക്കയുടെ പുതിയ ഒരു സമീപനം വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. കമല ഹാരിസ് അധികാരത്തിലേക്ക് വന്നാൽ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ അമേരിക്കയുമായിട്ടുണ്ടാക്കിയ കരാറ്, സൗഹൃദം, അയൽവാസി ബന്ധം ഇതൊക്കെ അങ്ങ് ബഹിഷ്കരിക്കുമോ? അമേരിക്കയുടെ പ്രോഡക്റ്റ് ബഹിഷ്കരിക്കാൻ തയ്യാറാകുമോ? ഈ സ്ത്രീ അധികാരത്തിൽ ഇരുത്തിയാൽ അമേരിക്ക മുടിഞ്ഞു പോകുമെന്ന് പറയുമോ? ഇസ്ലാമിക രാജ്യങ്ങൾക്ക് അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി നിലനിൽക്കുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ എല്ലാ മാർഗത്തിലൂടെയും, തുരങ്കമാർഗമാണെങ്കിലും കടല്, ആകാശം, കര, എല്ലാ മാർഗത്തിലൂടെയും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന യുദ്ധം എങ്ങനെയെങ്കിലും ഒന്ന് വെടിനിർത്തണം എന്ന് ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നു ഇസ്രായേലിനോട്. അതിന്റെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. അതുപോലെ ഖത്തറും ഈജിപ്തും ഒക്കെയുണ്ട്. ആ അമേരിക്കയുടെ പങ്കാളിത്തം ഇനി മുതൽ തങ്ങൾക്ക് വേണ്ട എന്ന് മതത്തിൽ അധിഷ്ഠിതമായി ഇത്തരം നിയമസംഹിതകളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഹമാസ് പറയുമോ? നവംബറിൽ നടക്കാനിരിക്കുന്ന യു എസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രറ്റിക് സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് ആണ് എന്ന് അമേരിക്കയിൽ തന്നെ നടത്തിയ ഒരു വലിയ സർവേയുടെ ഫലമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതെ, ബൈഡൻ ഏതാണ്ട് അസുഖം, ഒരുപാട് ശാരീരികമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നത് കൊണ്ട് അതിന് സാധിക്കുമോ എന്നതാണ് ചിന്തിക്കേണ്ടത്. സി എൻ എൻ ആണ് ഇത് സംബന്ധിച്ച് സർവേ നടത്തിയത്. ബൈഡൻ സ്ഥാനാർത്ഥിയായി തുടരുന്നതിൽ ഡെമോക്രാറ്റുകൾക്ക് ഒക്കെ എതിർപ്പുകൾ ഉയരുന്നുണ്ട്. പുതിയ സർവേ അതുകൊണ്ടാണ് എന്നതുമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ട്രംപുമായിട്ടുള്ള സംവാദത്തിന് ശേഷം ബൈഡന് അമേരിക്കയില് ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രീതി വലിയ രൂപത്തിൽ ഇടിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ട്രംപിനെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്നു, ബൈഡനും ആ സ്വീകരണവും ആ സ്വീകാര്യതയും തന്നെ കിട്ടുമോ എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇത് ബൈഡന്റെ അനുകൂലികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുളവാക്കുന്ന വസ്തുതയാണ്. പക്ഷേ മത്സര രംഗത്തു നിന്നും സ്വമേധയാ പിന്മാറാൻ ബൈഡൻ ഒരുക്കവുമല്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പേരും ഉയർന്നു വരുന്നത്. തമിഴ്നാട്ടിൽ വേരുകളുള്ള വ്യക്തിയാണ് കമല ഹാരിസ്. സി എൻ എന്നിന്റെ സർവേ പ്രകാരം ട്രംപുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡൻ ആറ് പോയിന്റ് പിന്നിലാണ് കമല ഹാരിസിനേക്കാൾ. അതേസമയം കമല ഹാരിസും ട്രംപും തമ്മിലുള്ള കമ്പയറിംഗിൽ നോക്കുമ്പോൾ വോട്ടർമാരുടെ പിന്തുണയിൽ രണ്ടു പേർക്കുമിടയിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നാൽപ്പത്തിയേഴ് ശതമാനം ആളുകൾ ട്രംപിനെ പിന്തുണയ്ക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് ശതമാനം പിന്തുണയുമായി തൊട്ടു പിന്നാലെ കമല ഹാരിസുമുണ്ട്. സ്ത്രീ വോട്ടർമാരിൽ അൻപത് ശതമാനം പേരുടെ പിന്തുണ കമല ഹാരിസിന് തന്നെയാണ്. എന്നാൽ സ്ഥാനാർത്ഥിയായി ബൈഡൻ എത്തുകയാണെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് കിട്ടുന്ന സ്ത്രീ അവരിലുള്ള സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ നാൽപ്പത്തി നാല് ശതമാനമായി ചുരുങ്ങുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ട്രംപുമായിട്ടുള്ള സംവാദത്തിന് ശേഷം ബൈഡൻ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്നും പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് തന്നെ ആവശ്യം ഉയർന്നു വന്നിരുന്നു. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള സംവാദത്തിന് ശേഷം ആരാണ് മികവ് പുലർത്തിയത് എന്ന ചർച്ച എപ്പോഴും ഇടം പിടിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ നടന്ന സംവാദങ്ങൾ പലതും പല സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും ട്രംപുമായിട്ടുള്ള സംവാദം മാത്രമല്ല പല വിഷയങ്ങളും അസാധാരണമായി ജോ ബൈഡന്റെ പ്രകടനത്തെ ചൊല്ലി സ്വന്തം പാർട്ടിയായ ഡെമോക്രറ്റുകൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നു. അവർ പരസ്പരം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി അഭിപ്രായ പ്രകടനങ്ങളിൽ. പലയിടത്തും ബൈഡന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നെന്നും ദയനീയമായ പ്രകടനമാണ് പലപ്പോഴും അദ്ദേഹം കാഴ്ചവെക്കുന്നതെന്നും അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇതല്ല പ്രതീക്ഷിക്കുന്നതെന്നും മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. അതിനൊന്നും ഒരു വിമർശനങ്ങൾക്കും ഒരു ചോദ്യങ്ങൾക്കും വ്യക്തമായി ഉത്തരം നൽകാൻ ബൈഡന് കഴിഞ്ഞുമില്ല. പലയിടത്തും അദ്ദേഹത്തിന്റെ വാക്കുകൾ നഷ്ടപ്പെട്ടതും പ്രതികരണം വളരെ മൃദുവായി മുന്നോട്ട് പോയതുമൊക്കെ ബൈഡന്റെ പ്രായാധിക്യം കാരണമാണെന്നും അപ്പപ്പോൾ ചടുലമായ തീരുമാനങ്ങൾ എടുക്കാൻ ബൈഡന് സാധിക്കാതെ പോകുന്നെന്നും ആ കസേരയിൽ ഇനി അദ്ദേഹം ഇരിക്കണോ എന്നും ജനങ്ങൾ തന്നെ പരസ്പരം ചോദിക്കുന്നു.
അങ്ങനെ പല രൂപത്തിലും ബൈഡൻ വിലയിരുത്തപ്പെടുന്നു ജനങ്ങൾക്കിടയിൽ. തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിന്ന സംവാദം നാലര കോടിയോളം ആളുകൾ ടി വിയിലൂടെ മാത്രം കണ്ടു എന്നാണ് കണക്കുകൾ. നവംബർ അഞ്ചാം തീയതിയാണ് യു എസിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അതിനിടയിൽ ട്രംപിന് ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ പരിരക്ഷയുണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വളരെ വലിയ ആശ്വാസമായിരുന്നു. ആദ്യമായിട്ടാണ് ട്രംപിന് മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിരക്ഷയുണ്ട് എന്ന് കോടതിയുടെ ഡിക്ലറേഷൻ വരുന്നത്. പ്രസിഡന്റ് എന്ന പദവിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ നിന്ന് മാത്രമാണ് നിയമപരിരക്ഷ. വ്യക്തിപരമായ പ്രവൃത്തികൾക്ക് അത് ബാധകമല്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന കുറ്റാരോപണത്തിൽ തനിക്ക് പരിരക്ഷയുണ്ട് എന്ന് അവകാശപ്പെട്ട ട്രംപിനെതിരെ ഉണ്ടായ കോടതി കീഴ്വഴക്ക കീഴ്ക്കോടതിയുടെ വിധിയുണ്ട്. അത് തള്ളിയിട്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ഉത്തരവ്. അതേസമയം ട്രംപിന് നിയമപരിരക്ഷയുണ്ട് എന്ന സുപ്രീം കോടതി ഉത്തരവ് അപകടകരമായ കീഴ്വഴക്കമാണ് എന്ന് U U S president Joe Biden പ്രതികരിക്കുന്നു. വിധി നിയമവാഴ്ചയെ തുരങ്കം വയ്ക്കുന്നതും അമേരിക്കക്കാർക്ക് ദ്രോഹകരവുമാണ് എന്ന് ബൈഡൻ പറഞ്ഞു. അമേരിക്കയിൽ രാജാക്കന്മാരില്ല എന്ന തത്വത്തിലാണ് ഈ രാഷ്ട്രം സ്ഥാപിതമായത്. എല്ലാവരും നിയമത്തിന് മുന്നിൽ സമന്മാരാണ്. അങ്ങനെ ആയിരിക്കുകയും വേണം. പ്രസിഡന്റ് പോലും നിയമത്തിന് അതീതനല്ല. പ്രസിഡന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഫലത്തിന് പരിധികളില്ല. അതാണ് വിധി അർത്ഥമാക്കുന്നത്. യു എസ് പാർലമെന്റിലേക്ക് ആൾക്കൂട്ടത്തെ അയച്ച ആളാണ് കുറ്റവിചാരണ നേരിടുന്നത് എന്ന്, കലാപം ഇളക്കിവിട്ടതിൽ ട്രംപിന് പങ്കുണ്ട് എന്നും കേസിനെ പരാമർശിച്ച് ബൈഡൻ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് അമേരിക്കൻ ജനതയ്ക്ക് കോടതികൾ ഉത്തരം നൽകണമെന്നും തിങ്കളാഴ്ച വൈകി ടെലിവിഷൻ ചാനലിന് നൽകിയ പ്രസ്താവനയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾക്ക് ജനങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം ആരെയും ഭയക്കാതെ സ്വതന്ത്രമായി പറയാൻ സാധിക്കുന്നു എന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസകരമാണ്. കാരണം ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിൽ പോലും നമുക്ക് നമ്മുടേതായിട്ടുള്ള നിലപാടുകളോ ഏതെങ്കിലും വിഷയങ്ങളെ സംബന്ധിച്ച് വിമർശനങ്ങളോ അഭിപ്രായങ്ങളോ തുറന്നു പറയുന്നതിൽ ഒരുപാട് വിലക്കുകളുണ്ട്, കേസുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതിന് പരിധികളില്ലാത്ത വിധം നമ്മൾ ഒരുപാട് ജനാധിപത്യ വിരുദ്ധതകൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ഒരു സ്ത്രീയെ അംഗീകരിക്കുന്നു. ആ സ്ത്രീ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്കും ഭയമില്ല. നന്ദി.